സൂപ്പർ താരങ്ങൾക്കും രാഷ്ട്രീയമുണ്ട് എന്നും എന്നാൽ തന്നെ മാത്രമാണ് ചിലർ വേട്ടയാടുന്നത് എന്നും നടൻ Unni Mukunthan. സൂപ്പർ താരങ്ങളെ നേരിടാൻ ആർക്കും ധൈര്യമില്ല. ജയ് ഗണേഷ് എന്ന തന്റെ സിനിമയിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെയോ മതത്തെയോ പിന്തുണയ്ക്കുന്ന ഒരു ഡയലോഗ് പോലുമില്ല. ഉണ്ടെന്ന് തെളിയിച്ചാൽ അഭിനയം അവസാനിപ്പിക്കാമെന്നും Unni Mukunthan പറഞ്ഞു. ചിത്രത്തിന്റെ പ്രചാരണാർത്ഥം സംവിധായകൻ രഞ്ജിത്ത് ശങ്കറിനോടൊപ്പം ദുബായിലെത്തിയതായിരുന്നു Unni Mukunthan.
ഇനിയല്ല, പൊളിറ്റിക്കൽ റാലീസിലും പൊളിറ്റിക്കൽ പാർട്ടിയുമായിട്ട് കൂടെ നിൽക്കുന്ന സൂപ്പർ താരങ്ങൾ വരെയുണ്ട്. Unni Mukunthan ആദ്യമായിട്ടാണ് ഒരു, ഞാൻ എന്ത് പറഞ്ഞെന്ന് എനിക്കറിയില്ല. ഞാൻ ആകെ ഇത് ഈ കോൺട്രവേഴ്സിയിൽ പെട്ടത് ഇന്ത്യൻ പ്രധാനമന്ത്രി കാണാൻ വിളിച്ചപ്പോൾ ഞാൻ പോയി. നിങ്ങളെ വിളിച്ചാൽ നിങ്ങളും പോകും. നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ പാർട്ടിയുമായിട്ടും അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് താല്പര്യം നിങ്ങൾക്ക് പോകേണ്ടി വരും. നിങ്ങൾ വിളിച്ച ആള് പ്രധാനമന്ത്രിയാണ്. സെക്കൻഡ്, ഞാൻ ഒരു രീതിയിലും ഒരു സ്ഥലത്തും ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ you can you can scout anywhere. പാർട്ടിയുമായിട്ട് സൗഹൃദമുള്ള ആൾക്കാരും അത്ര നടന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ പേര് ഇപ്പം എടുക്കാൻ പറ്റുമോ? പറ്റില്ല. Because നിങ്ങൾക്ക് അത്ര വലിയ വലിയ ആൾക്കാരുമായിട്ട് ഏറ്റുമുട്ടാൻ ആർക്കും പറ്റില്ല. ഇലക്ഷൻ സമയമല്ലേ, എത്ര നടന്മാർ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പറയാം. പക്ഷെ നോബഡി ഇത് ഇത് ഒരു ഡിസ്കഷനായി മാറുന്നതിന് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.